ഒട്ടുമിക്ക 90s പിള്ളേരെയും പോലെ തന്നെ ഞാനും ആദ്യമായി ഉപയോഗിച്ച ഫോൺ ഈ ലെജൻഡ് തന്നെയായിരുന്നു, നോക്കിയ 1100. ആസ് യൂഷ്വൽ, വീട്ടിലെ ഇളയ സന്തതി ആയതുകൊണ്ട് തന്നെ ഇതാരും നമുക്ക് വാങ്ങിച്ചു തന്നതല്ല, മറിച്ച് വീട്ടിലെ മുതിർന്നവർ പുതിയ പുതിയ ഫോണുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കൈമാറി കിട്ടുന്നതാണ്. എന്നാലും കാര്യം ചെറുതാണെങ്കിലും ഒരു ഫോൺ പോക്കറ്റിലിട്ട് നടക്കുന്നത് അന്നൊരു ഗമയായിരുന്നു. ഇതിനുശേഷം എനിക്കൊരു മേജർ അപ്ഡേറ്റ് നടന്നു. 1100-ൽ നിന്ന് നേരെ പോയത് നോക്കിയ N72. നോക്കിയയുടെ അക്കാലത്തെ ഫ്ലാഗ്ഷിപ്പ് എൻ സീരീസിലെ ഒരു ബേസ് മോഡൽ എന്ന് വിളിക്കാം. ഇതിന് കീഴെ N70-യും മേലെ N73-യും ഒക്കെ ഉണ്ടായിരുന്നു. അക്കാലത്തെ ഏറ്റവും വലിയ ഫോൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ ഇതിനപ്പുറത്തേക്കൊരു വളർച്ചയില്ല എന്ന് ഞാൻ വിശ്വസിച്ചിരുന്നത് നോക്കിയ N95 ഇറങ്ങിയപ്പോഴായിരുന്നു. ഇതിന്റെ ഒരു പൊസിഷൻ എങ്ങനെയാണ് നിങ്ങൾക്കിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ റോട്ടിൽ കൂടെ ഫോർച്യൂണർ വണ്ടി പോകുന്ന കാണാറില്ലേ? ഭയങ്കര ഒരു എടുപ്പല്ലേ വണ്ടിക്ക്? പക്ഷെ ചുമ്മാ പോയി ഒരു സാധാരണക്കാരനത് സ്വന്തമാക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ആ ഒരു ഇമേജ് ആയിരുന്നു അക്കാലത്ത് നോക്കിയ N95 എന്ന ഫോണിന്. ഇവയോടൊപ്പം തന്നെ ഒരു റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഫ്ലിപ്പ് ഫോണായ 5500, ഇനി അതേ സീരീസിൽ കുറച്ചുകൂടി കോംപ്ലക്സ് ആയി വരുന്ന 5700, പിന്നെതാ ഈ മുതൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പാണ്ട ഫോൺ, അക്കാലത്ത് ഗൾഫിൽ നിന്ന് വരുന്നവരുടെ കയ്യിൽ മാത്രം കണ്ടിരുന്ന നോക്കിയ 6600. ഇങ്ങനെ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ നോക്കിയ എന്ന അർത്ഥമുണ്ടായിരുന്ന ഒരു കാലഘട്ടം. അന്ന് ഇവർക്ക് എതിരാളികൾ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ യെസ്, K series, W series അഥവാ വാക്മാൻ സീരീസ് എന്നീ ഫോണുകളിലൂടെ സോണി എറിക്സണും കളത്തിലുണ്ടായിരുന്നു. ഹൃത്തിക് റോഷനായിരുന്നു അതിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്നാണ് എന്റെ ഓർമ്മ. സൗണ്ട് ക്വാളിറ്റി ആയിരുന്നു ആ ഫോണുകളുടെ പ്രത്യേകത. പിന്നെ അന്നത്തെ മറ്റൊരു താരമായിരുന്നു മോട്ടറോളയുടെ ഈ ഫ്ലിപ്പ് ഫോണുകൾ. അത്യാവശ്യം കാശുള്ളവരുടെ കയ്യിൽ മാത്രം കണ്ടിരുന്നൊരു ഫോൺ. ഇവയൊന്നും കൂടാതെ കീപാഡ് നിരത്തി വെച്ചുകൊണ്ടുള്ള വീതിയേറിയ ബ്ലാക്ക്ബെറി ഫോണുകളും അന്നുണ്ടായിരുന്നു. ഇതും അത്യാവശ്യം പൈസയുള്ളവരുടെ കയ്യിലായിരുന്നു കണ്ടിരുന്നത്. ഈ ഫോണിനെ പറ്റി പിൽക്കാലത്ത് ഞാൻ കേട്ടൊരു കാര്യം, ഇതതിന്റെ യൂസറിന് കൊടുക്കുന്ന പ്രൈവസി എന്ന് പറയുന്നത് ഒരു സെക്യൂരിറ്റി ഏജൻസിക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്തത് കാരണം ഇതിന്റെ പ്രൊഡക്ഷൻ ഫോഴ്സ്ഫുള്ളി നിർത്തിവെപ്പിച്ചതാണെന്നാണ്. ഇതൊരു കേട്ടുകേൾവി മാത്രമാണ്, എത്രത്തോളം സത്യമാണെന്നറിയില്ല. അപ്പോൾ ഇന്നത്തെ ജയന്റായ സാംസങ് അന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ യെസ്, വളരെ ബേസിക് ആയിട്ടുള്ള സാംസങ്ങിന്റെ E250 എന്നൊരു മോഡൽ അന്ന് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ that's it. Touch phone, Android വിപ്ലവങ്ങൾ വരുന്നതിന് മുൻപ് ഇതായിരുന്നു നമ്മുടെ നാട്ടിലെ മൊബൈൽ ഫോൺ മാർക്കറ്റ്. അത് ഭരിച്ചിരുന്നത് നോക്കിയയും. നിങ്ങൾ പണ്ട് ഉപയോഗിച്ചിരുന്ന ഏതെങ്കിലും ഫോണുകൾ ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിലുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക.